ഇടുക്കി കട്ടപ്പനയിൽ മോഷണക്കേസിലെ പ്രതികളെ പിടികൂടിയതോടെ പുറത്തായ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതികൾ കൊലപ്പെടുത്തിയ നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടം കണ്ടെത്താനാകാതെ പോലീസ് നട്ടം തിരിയുന്നു. ഇക്കഴിഞ്ഞ 2-ാം തീയതിയാണ് കട്ടപ്പന നഗരത്തിൽ വമ്പൻ മോഷണം നടത്തിയ പാറക്കടവ് പുത്തമ്പുരയ്ക്കൽ നിതീഷ് എന്ന രാജേഷും കാക്കാട്ടുകട നെല്ലിപ്പള്ളയിൽ വിഷ്ണു വിജയൻ എന്നിവരെ പോലീസ് പിടികൂടുന്നത്. പിന്നാലെ കൂടുതൽ മോഷണ സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന പരിശോധനയ്ക്കായി പ്രതികളിൽ ഒരാളായ വിഷ്ണുവിന്റെ കാഞ്ചിയാർ കാക്കാട്ടുകടവിലെ വാടക വീട്ടിൽ പോലീസ് എത്തുകയായിരുന്നു. തുടർന്നാണ് വീടിന്റെ തറ കുത്തി ഇളക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ആഭിചാരക്രിയകൾ നടന്നുവെന്നും സഹോദരിയുടെ കുഞ്ഞിനെയും പിതാവിനെയും കൊലപ്പെടുത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഈ സംഭവത്തിൽ പ്രതികളെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തതോടെയാണ് നിർണായകമായ വിവരങ്ങളൊക്കെ പുറത്തുവരുന്നത്. അതായത് നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയെന്നും തെളിവ് നശിപ്പിക്കാനായി ഈ മൃതദേഹം കത്തിച്ച് തോട്ടിൽ ഒഴുക്കിയെന്നുമാണ് പ്രതികൾ മൊഴി നൽകുന്നത്. 2016-ലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇതിനാൽ തന്നെ മൃതദേഹാവശിഷ്ടം 2018 പ്രളയത്തിൽ ഒലിച്ചുപോയെന്ന നിഗമനത്തിൽ എത്തിച്ചേരുകയാണ് പോലീസ്. അതായത് പ്രതിയുടെ പിതാവ് കൊല്ലപ്പെട്ട വിജയന്റെ മൃതദേഹം കണ്ടെത്തിയെങ്കിലും കുട്ടിയുടെ അവശിഷ്ടം ഇനി കണ്ടെത്താൻ സാധ്യതയില്ല എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ച നിതീഷിനെയും വിഷ്ണുവിനെയും ഇക്കഴിഞ്ഞ ദിവസം കാക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. തെളിവെടുപ്പിനിടെ ഇരുവരും പരസ്പരം പഴിചാരിയും കുറ്റപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകം നടത്തിയത് നിതീഷാണെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി തന്നെ കൂടെ നിർത്തിയതാണെന്നുമായിരുന്നു വിഷ്ണു ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന മൊഴി. വിഷ്ണുവിന്റെ കാലിന് പരിക്കേറ്റ് ചികിത്സയിലായതിനാൽ ഇരുവരെയും ഒരുമിച്ച് തെളിവെടുപ്പിന് എത്തിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇക്കഴിഞ്ഞ ദിവസമാണ് പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. അതായത് വിഷ്ണുവിന്റെ പിതാവ് വിജയനെ മറവ് ചെയ്ത സ്ഥലം കോൺക്രീറ്റ് ചെയ്യുന്നതിനായി സമീപത്തെ സ്ഥലത്തു നിന്നും ഇരുവരും ചേർന്ന് മണൽ മോഷ്ടിച്ചിരുന്നു. തെളിവെടുപ്പിനിടെ പ്രതികളെ ഇവിടെയും എത്തിച്ചിരുന്നു. 60-കാരനായ വിജയന്റെ മൃതദേഹമാണ് കുഴിയിൽ ഇരുത്തി അടക്കിയ നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം മൂന്നായി ഒടിച്ചു മടക്കി കാർഡ്ബോർഡിൽ പൊതിഞ്ഞ് ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ച നിലയിലായിരുന്നു. 5 അടി താഴ്ചയിൽ കിടന്ന മൃതദേഹം 90% ദ്രവിച്ചു. പാൻസും ഷർട്ടും ബെൽറ്റുമൊക്കെ ഉണ്ടായിരുന്നു. തലയോട്ടി വേർപെട്ടുപോയി. കൊല്ലാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന ചുറ്റികയും ഇവിടെ നിന്ന് കണ്ടെത്തി. ഈ സംഭവത്തിലാണ് വിജയന്റെ മകളുടെ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്താൻ കഴിയാതെ പോലീസ് ഇപ്പോൾ നട്ടം തിരിയുന്നത്. അതായത് കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ അച്ഛനും കേസിലെ പ്രധാന പ്രതിയുമായ പാറക്കടവ് പുത്തമ്പുരയ്ക്കൽ നിതീഷിന്റെ സാന്നിധ്യത്തിലായിരുന്നു വിജയന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ പുറത്തെടുത്തത്. അതേസമയം കൊല്ലപ്പെട്ട വിജയനും കുടുംബത്തിനും നിതീഷിനെ മുമ്പ് തന്നെ പരിചയമുണ്ടായിരുന്നു. നിതീഷ് ഒരു ദുർമന്ത്രവാദിയാണ്. ഇയാൾ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് വിജയന്റെ കുടുംബം വിശ്വസിച്ചിരുന്നു. നിതീഷ് അടുത്തതോടെ കുടുംബം എല്ലാ തരത്തിലും സമൂഹത്തിൽ നിന്നും അകന്നു. ബന്ധുക്കളുമായുള്ള സ്നേഹബന്ധം ഇല്ലാതെയായി. വർഷങ്ങളായി ഇവർക്ക് ആരുമായും അടുപ്പമില്ല. ഇതിനിടെ വിജയന്റെ മകൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് കൈവേദന വന്നപ്പോൾ നിതീഷിന്റെ പൂജയിലൂടെ ഇത് മാറിയെന്ന് കുടുംബം വിശ്വസിച്ചു. തുടർന്ന് വിജയന്റെ മകനും ഈ കേസിലെ മറ്റൊരു പ്രതിയുമായ വിഷ്ണുവിന് ഇതൊന്നും അത്ര വിശ്വാസം വന്നില്ലായിരുന്നു. എന്നാൽ നിതീഷിന്റെ കൂടെ കൂടി അന്ധവിശ്വാസങ്ങളിലേക്ക് വിഷ്ണു മാറിയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. നിതീഷുമായുള്ള വിഷ്ണുവിന്റെ കൂട്ട് അപകടത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് ബന്ധുക്കൾ പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ വിജയനും കുടുംബവുമൊന്നും ഇത് കാര്യമാക്കിയില്ല. ഇതിനിടെയാണ് വിജയന്റെ മകളുമായി നിതീഷ് അടുപ്പം സ്ഥാപിക്കുന്നത്. തുടർന്ന് ഇവർക്കൊരു കുട്ടിയുണ്ടായി. ഈ കുഞ്ഞിനെയാണ് ദുരഭിമാനത്തിന്റെ പേരിൽ ജനിച്ചെന്ന് ആരോപിച്ച് ദിവസങ്ങൾക്കകം നിതീഷ് തന്നെ ശ്വാസം മുട്ടിച്ചു കൊന്നത്. വിജയന്റെ സാഗര ജംഗ്ഷന് സമീപമുള്ള വീട്ടിൽ വെച്ചായിരുന്നു ഈ കൊലപാതകം. മൃതദേഹം ഇവിടുത്തെ തൊഴുത്തിൽ കുഴിച്ചു മൂടിയെന്നാണ് പ്രതികൾ പറഞ്ഞത്. വിജയനും മകൻ വിഷ്ണുവും കുഞ്ഞിനെ കൊല്ലാൻ സഹായിച്ചുവെന്നാണ് നിതീഷ് പറഞ്ഞത്. പിന്നീട് ഈ വീട് വിൽക്കുകയായിരുന്നു. ഈ പണത്തിലെ വലിയ പങ്ക് പൂജയ്ക്കെന്ന പേരിൽ നിതീഷ് വാങ്ങിയെടുത്തു. പലയിടങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചു. 8 മാസം മുൻപാണ് കാഞ്ചിയാർ കാക്കാട്ടുകടവിലെ വീട് വാടകയ്ക്ക് എടുത്തത്. ഇവിടെയും നിതീഷ് ദുർമന്ത്രവാദം നടത്തി. ഇവിടെയും അയൽവാസികളുമായി ഒരു ബന്ധവുമില്ലായിരുന്നു. തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ കുടിവെള്ളത്തിനായി മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ വിഷ്ണു പോകുമായിരുന്നു. ആ വീട്ടുകാരോടും വിഷ്ണു അധികം മിണ്ടിയിട്ടില്ല. സ്ത്രീകൾ വീടിന് പുറത്ത് വരില്ലായിരുന്നു. ആകെ ദുരൂഹത നിറഞ്ഞ ഒരു ജീവിതം തന്നെയായിരുന്നു ഇവരത്. അതേസമയം മോഷണക്കേസിൽ വിഷ്ണുവും നിതീഷും പിടിയിലായതോടെയാണ് പോലീസ് വാടക വീട്ടിലെത്തുന്നതും കുടുസുമുറിയിൽ സ്ത്രീകളെ അടച്ചിട്ട നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. സ്റ്റവും ഭക്ഷ്യവസ്തുക്കളുമൊക്കെ മുറിയിലുണ്ടായിരുന്നു. വീട്ടിൽ ചാക്കുകെട്ടുകളും വസ്ത്രങ്ങളും ഭക്ഷണപ്പൊതികളുടെ അവശിഷ്ടങ്ങളടക്കം ചിതറിക്കിടന്നു. കറുത്ത പ്ലാസ്റ്റിക്കും തുണിയും ഉപയോഗിച്ച് മൂടിയ നിലയിലായിരുന്നു 2 മുറികൾ. ഇതിൽ കൂടുതലും പൂജാവസ്തുക്കളും രൂപങ്ങളുടെ പുസ്തകങ്ങളുമൊക്കെയായിരുന്നു. വിജയനെ കൊന്ന് കുഴിച്ചു മൂടിയത് ഈ വീടിന്റെ തറയിലായിരുന്നു. ഇതിനിടെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിജയന് ജോലിക്ക് പോകാൻ കഴിയാതെ വരികയും ഇതോടെയാണ് നിതീഷുമായുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കുഞ്ഞിനെ കുഴിച്ചു മൂടിയ സാഗര ജംഗ്ഷനിലെ വീട് വിജയൻ വിറ്റത് 1 കോടി രൂപയ്ക്കാണ്. ഈ പണത്തിന്റെ വലിയൊരു പങ്കും നിതീഷ് തന്നെ വാങ്ങിയെടുത്തു. ജോലിക്ക് പോകാൻ വയ്യാതായതോടെ ഈ പണം തിരിച്ചു വേണമെന്ന് വിജയൻ ആവശ്യപ്പെട്ടതോടെയാണ് വിജയനെ കൊലപ്പെടുത്തിയത്. വിജയനെ തലയ്ക്കടിച്ച് വീഴ്ത്തി ഇവർ മൃതദേഹത്തിൽ പാന്റും ഷർട്ടും ധരിപ്പിച്ചു. മരിച്ചുവെന്ന് മനസ്സിലായതോടെ വീട്ടിലെ കസേരയിലിരുത്തി. തുടർന്ന് ഇരുവരും കൂടി ആലോചിച്ച് മൃതദേഹം വാടക വീട്ടിന്റെ തറയിൽ കുഴിച്ചിട്ടു. 1.5 ദിവസം കൊണ്ട് ഇവർ കുഴിയെടുത്തു. അപ്പോഴേക്കും മൃതദേഹം അഴുകി ദുർഗന്ധം വന്നു. കുഴിയിൽ വെക്കുന്നതിന് മുമ്പ് മൃതദേഹം മൂന്നായി ചവിട്ടി മടക്കുകയായിരുന്നു. News desk Karma news.